പണ്ടുകാലത്ത് കേരളത്തിലുണ്ടായിരുന്ന കൊട്ടേഷൻ സംഘങ്ങളുടെ കഥയാണ് ഒടിയൻ പറയുന്നതെന്ന് ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് കെ ഹരികൃഷ്ണൻ. ചിത്രത്തിലെ മോഹൻലാലിൻ്റേതടക്കമുള്ള കഥാപാത്രങ്ങൾ പ്രത്യേക പ്രായ പരിണാമത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ദേശീയ പുരസ്കാര ജേതാവ് കൂടിയായ ഹരികൃഷ്ണൻ പറഞ്ഞു.
ഒടിയൻ എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. സർ, എന്താണ്
ഒടിയൻ ഒറ്റവാക്കിൽ പറഞ്ഞാൽ അതൊരു സ്വപ്നമാണ്. ഒരു മിത്തിനെ, മലബാറിലെ ഏറ്റവും അറിയപ്പെടുന്നൊരു മിത്താണ് ഒടിയൻ. രാത്രിയിൽ സഞ്ചരിച്ച് ആളുകളെ പേടിപ്പിക്കുകയും അവരെ പലതരത്തിൽപ്പെട്ട മാനസിക വിഭ്രമങ്ങൾക്കൊക്കെ അടിമയാക്കുകയും ചെയ്യുന്ന, അങ്ങനെ നമ്മൾ കരുതിപ്പോരുന്ന മലബാറിലൊരു മിത്തിനെ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലേക്ക് മാറ്റുകയായിരുന്നു. ഒടിയൻ എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളതിനെ കൺസീവ് ചെയ്തത് കേരളത്തിലെ ആദ്യകാല കൊട്ടേഷൻ സംഘം എന്നാണ്. കൊട്ടേഷൻ, നമുക്കൊരാളെ പേടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പൈസ കൊടുക്കുന്നു, എന്നിട്ടയാളെ പേടിപ്പിച്ചിട്ട് വരൂ എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആ കൊട്ടേഷൻ സംഘത്തിലെ എന്ന് അതൊരു കുറച്ച് തമാശയായിട്ട് കൂട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. പൈസ വാങ്ങിച്ച് പേടിപ്പിച്ച് വിടുന്ന ഒരു സംഘം, അതിലെ അവസാനത്തെ ഒടിയൻ്റെ കഥയാണ് നമ്മുടെ സിനിമ.
ഒരു ദേശീയ പുരസ്കാര ജേതാവ് സ്ക്രിപ്റ്റ് എഴുതുന്നു, ഒപ്പം തന്നെ 1000 കോടി മുതൽ മുടക്കിൽ രണ്ടാം ഊഴം ഒരുക്കുന്ന സംവിധായകന്റെ സിനിമ, ഒപ്പം മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട mohanlal നായകനാകുന്നു, പീറ്റർ ഹെയിൻ്റെ ആക്ഷൻ രംഗങ്ങൾ, ഹോളിവുഡിൽ നിന്നുള്ള അണിയറ പ്രവർത്തകർ. അപ്പോൾ എത്രത്തോളം ഒരു പ്രതീക്ഷയുണ്ട് ഈ ഒരു സിനിമയ്ക്ക്?
തീർച്ചയായും ഇതിൻ്റെ പ്രതീക്ഷ വളരെ വലുതാണ്. ഇത്രയും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇത്രയും ചേരുവകൾ ഇപ്പം തന്നെ ഒത്തുചേർന്ന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അത്രയും വലിയ പ്രതീക്ഷ ഇപ്പം നമ്മുടെ കയ്യിൽ മുന്നിലുണ്ട്. ഈ പ്രതീക്ഷ സാക്ഷാത്കരിക്കാനുള്ള ഒരു പെയിൻ കൂടി ഇനി അങ്ങോട്ടുണ്ടായിക്കഴിഞ്ഞാൽ ഈ സിനിമ തീർച്ചയായിട്ടും വളരെ വളരെ നല്ലൊരു പേര് നേടും. അത്രേ പറയാം, പേര് നേടുമെന്ന് മാത്രമേ പറയാം. അതിൻ്റെ നമുക്ക് വളരെ ചരിത്രത്തിൽ എത്തണം, ഈ സിനിമ മലയാള സിനിമയുടെ ചരിത്രത്തിൽ എത്തണം എന്ന് കരുതി തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്.
താങ്കളുടെ മറ്റു 3 ചിത്രങ്ങളും എടുത്തു നോക്കുകയാണെങ്കിൽ ഷാജി എൻ കരുണിൻ്റെ ദേശീയ പുരസ്കാരം നേടിയ കുട്ടിസ്രാങ്ക് അടക്കമുള്ള ചിത്രങ്ങളായിരുന്നു. ഈ ചിത്രങ്ങളൊക്കെ തന്നെ ഈ കലാമൂല്യം കൊണ്ടാണ് ശ്രദ്ധ നേടിയത്. അപ്പോൾ ഒടിയനിലേക്ക് എത്തുമ്പോൾ കലാമൂല്യത്തിനൊപ്പം തന്നെ വാണിജ്യ വിജയം എന്നൊരു ഘടകവും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതൊരു എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, അല്ലെങ്കിൽ അത് എത്രത്തോളം പൂർണ്ണതയിൽ ആ ഒരു സ്ക്രിപ്റ്റിനെ എത്തിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു?
ഈ സത്യത്തിൽ ഈ സ്ക്രിപ്റ്റിൽ എനിക്കൊന്ന് വരുന്ന ആരെഴുതാൻ എത്ര വലിയ പ്രഗത്ഭൻ എഴുതുകയാണെങ്കിലും ഒരു സ്ക്രിപ്റ്റിലും വാണിജ്യ വിജയം ഉറപ്പുവരുത്താൻ പറ്റില്ല. സ്ക്രിപ്റ്റിൻ്റെ ബ്ലൂ പ്രിൻ്റ് മാത്രമാണ് സിനിമയുടെ. ഇനി അങ്ങോട്ടുള്ള പ്രോസസ്സിലാണ് ആ സിനിമയുടെ നിർവഹണം, അതെങ്ങനെയാണ് അത് സ്ക്രീനിലെത്തുന്നവരെയുള്ള ഈ ഇനിയുള്ള സമയം കൊണ്ടാണ് അതിൻ്റെ വാണിജ്യ വിജയം നമുക്ക് ഉറപ്പാക്കാൻ പറ്റുക. ഇതിൻ്റെ ആദ്യത്തെ ഘട്ടമെന്ന നിലയിൽ സ്ക്രിപ്റ്റിൽ ഞങ്ങൾക്കൊക്കെയും പ്രതീക്ഷയുണ്ട്.
ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒത്തുചേരാൻ പറ്റുന്ന ഒരു സ്ക്രിപ്റ്റാണ് ഞങ്ങളുടെ കയ്യിലുള്ളതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഒപ്പം തന്നെ ഈ ഒരു സിനിമ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടപ്പോൾ മുതൽ തന്നെ പ്രേക്ഷകർക്കെല്ലാം ആകാംക്ഷയുടെ മോഹൻലാലിൻ്റെ ഒരു ലുക്ക്, 15 കിലോയോളം അദ്ദേഹം ഈ ഒരു സിനിമയ്ക്കായി കുറയ്ക്കുന്നു. അത്രത്തോളം ശാരീരിക വ്യത്യാസം ഒക്കെ വരുത്തിയിട്ടുള്ള ആ ഒരു ലുക്ക്, രണ്ട് ലുക്ക് ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ മോഹൻലാലിൻ്റെ ആ ഒരു ക്യാരക്ടറിനെ കുറിച്ച്
ശരിക്കും ഈ രണ്ട് ലുക്കെന്ന് പറയാൻ പറ്റില്ല. അതായത് ഒരു 50 വർഷത്തെ കഥയാണിത്. 50 വർഷം കൊണ്ട് ഒരു പാലക്കാടൻ ഗ്രാമത്തിൽ സംഭവിക്കുന്ന കഥയുടെ ഒരു പരിണാമമുണ്ട്. അതുകൊണ്ട് തന്നെ mohanlal അടക്കമുള്ള പ്രധാന കഥാപാത്രങ്ങളെല്ലാം ഈ പ്രായപരിണാമങ്ങളിലൂടെ പല രൂപപരിണാമങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ഇത്രയും കാലത്തെ 2-2.5 മണിക്കൂർ നേരമുള്ള ഒരു സിനിമയിൽ ഒതുക്കുന്ന ഈ പ്രോസസ്സിൻ്റെ അതിൻ്റെ ഒരു സൂക്ഷ്മ ഭംഗിയിലാണ് ഞങ്ങളിനി ശ്രദ്ധിക്കാൻ പോകുന്നത്.
എവിടെയൊക്കെ വെച്ചാണ്
ഇതിന് പ്രധാനമായിട്ടും പാലക്കാട് വെച്ചിട്ട് തന്നെയാണ്. ഈ ഒടിയൻ്റെ കഥകൾ പിന്നെ ഉറങ്ങിക്കിടക്കുന്ന, അല്ലെങ്കിൽ ഒടിയൻ്റെ കഥകൾ ഇനി മാഞ്ഞു പോകാത്ത പാലക്കാടിൻ്റെ കരിമ്പനകളും വല്ലാത്ത പേടിപ്പെടുത്തുന്ന കാറ്റും നിഗൂഢമായ രാത്രികളൊക്കെ ഉള്ള ഒരു പാലക്കാടൻ, അവിടുത്തെ പാലക്കാട് തന്നെയാണ് പ്രധാനമായിട്ടും.
അവസാനം
പിന്നെ കുറച്ച് തമിഴ്നാട്ടിലും കുറച്ച് ബനാറസിലും.
പോസ്റ്റർ കാണുമ്പോൾ തന്നെ മോഹൻലാലിൻ്റെ ആ ഒരു ലുക്ക്, അത് തരുന്ന ഒരു നിഗൂഢത ഒക്കെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നല്ല ഒരു വാണിജ്യ വിജയം ഉള്ള ഒരു ചിത്രമാകട്ടെ എന്ന് ആശംസിക്കുന്നു.